എന്താ ഇന്നത്തെ പരിപാടി?
ഇന്ന് ഇന്ന് നമ്മൾ അടുക്കളയെല്ലാം എല്ലാം നീറ്റാക്കിയിട്ട് കൂട്ടിയിട്ട് അപ്പുറത്തേക്ക് തറവാട്ടിലേക്ക്.
തറവാട്ടിലേക്കല്ലേ?
ഇന്ന് ഇന്ന് ഫുഡെല്ലാം ആടെയാണ്.
ഫുഡെല്ലാം ആടുന്നു. അപ്പോൾ ഈടൊന്നും പണിയില്ല, ഇതെല്ലാം ക്ലീൻ ചെയ്ത്
ഇവിടെ ഇന്നൊന്നും പണിയില്ല.
ബാക്കിയുള്ള ഇതെല്ലാം കുറച്ച് നേരം ക്ലീൻ ചെയ്തിനി.
ഇന്നെല്ലാവരും കൂടി ആടെന്ന് നെയ്ച്ചോറും ചിക്കൻ കറിയും ആക്കിയിട്ട് ആടെയാണ് ഇന്ന് ഭക്ഷണം. അതുകൊണ്ട് എനിക്ക് ഇന്ന് ഇവിടെ ഒന്നും പണിയില്ല.
അതെ അതെ,
നീറ്റാക്കിയിട്ട് അപ്പുറത്തേക്ക് പോകുകയാണ്. ഓക്കെ,
ഓക്കെ,
ജസ്റ്റ് വന്നിട്ടുണ്ട്. പുള്ളി ഇന്നലെ വന്നതാണ്. അപ്പൊ ഇന്ന് ഇനി ഇത് ഉച്ചക്ക് ഭക്ഷണം കഴിച്ച് വൈകുന്നേരം ആകുമ്പോൾ പോകും. അപ്പൊ അതിന് മുമ്പേ എല്ലാവരും കൂടി ഇന്നത്തെ ഭക്ഷണം ആടെ ആക്കാന്ന് വിചാരിച്ചു. അപ്പൊ അമ്മ അച്ഛൻ ഇന്ന് ചിക്കനും പിന്നെ ഇതെല്ലാം വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഉച്ചക്ക് ആടാം.
അതെ, നമുക്കങ്ങോട്ട് പോവാം.
ഇവിടെ നെയ്ച്ചോറ് ഇറച്ചിയും ഉണ്ടാക്കേണ്ട ഒരു തിരക്കിലാണ് ഇപ്പം എല്ലാവരും.
അതിൻ്റെ ഇടയ്ക്ക് ഫോൺ വന്നു.
ആരെ മാങ്ങ പറിച്ച്? ഓ, അച്ഛൻ മാങ്ങ പറിച്ചിടുന്നുണ്ടാ?
ഹലോ ഹലോ,
മാങ്ങയെല്ലാം പറിച്ചിടുന്നുണ്ട് അച്ഛൻ.
ഇവിടെ ഇപ്പം വന്നിട്ട് പണിയെടുത്തു നാക്കുന്നുണ്ട്.
ഞാൻ വന്നാൽ ഇത് സ്പീഡാവൂല, അത് വേറെ കാര്യം.
അതിന് മുമ്പേ സ്പീഡായതാണ്, അത് വേറെ കാര്യം.
ഒരാൾ ഇവിടെ ആരും കാണാണ്ട് ഫോണിൽ എൻ്റെ പരിപാടിയല്ലേ സൂര്യ? ഏ സൂര്യ, സൂര്യ ഫാന് ഇട്ടിട്ട് ഭയങ്കരം തന്നെ.
അത് ഞാൻ പറഞ്ഞേ, ഇത് കിട്ടി പിള്ളേർക്ക്. അവരാണ് കേട്ടത്. ഞാൻ രഹസ്യം പറഞ്ഞത് എങ്ങനെയാ കേട്ടത്?
എല്ലാവരും ഭയങ്കര പണിയാണ്.
അല്ല, വെറുതെ നിൽക്കുന്നവർ കിട്ടണ്ട. ഞാൻ ഉരുളി വെച്ച് ഞാൻ ബാക്കെടുത്താൽ മതി.
രണ്ടോട്ട് കഴുകിയാ
ഒരാളിവിടെ നോക്കി നിൽക്കുന്നുണ്ട്, ഒരു മടിച്ചി.
ആ
പക്ഷെ എന്തെല്ലാം പണിയെടുത്തിട്ടാണ് നോക്കിയെടുക്കുന്നത്. അമ്മയെല്ലാം ചോറ് പണിയാണേ.
നിമിഷ ഭക്ഷണം കഴിക്കാനാ. അതെ,
ഒന്നുളക്ക് വെള്ളം എടുത്തിട്ട്
ഒഴിക്കാനായിട്ടല്ലേ?
ഇളക്ക്, ആ കൈ കൊണ്ട് ഒഴിച്ചോ. അധികം ചൂടാവുന്നില്ല, വേണ്ട.
ഒരാള് കറിവേപ്പെല്ലാം മോഷ്ടിച്ചിട്ട് പോകുന്നുണ്ട് കേട്ടോ.
മൂന്ന്
നെയ്യ് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്.
ഇങ്ങനെ ഇടാൻ പറ്റും.
ശരി ശരി, ലാസ്റ്റ്.
ചോറ് പണിയാ. ലഡുവെല്ലാം ഉണ്ട്. ഫുൾ എ പ്ലസിന്റെ, full A plus.
Laddu Sreelakshmi full A plus വക ലഡു ലഡു നമുക്കെല്ലാം.
അതെ, പത്താം ക്ലാസ്സിൽ പത്താം ക്ലാസ്സിൽ. സൂര്യ
thank you.
എനക്ക് കിട്ടിട്ടാ.
ആതിരക്ക് ക്യാമറ.
ചോദിച്ചു വാങ്ങോന്ന് ചോദിച്ചു വാങ്ങോ.
അതാ
ഫുൾ എ പ്ലസ് ഗിഫ്റ്റാണ്, ഫുൾ എ പ്ലസ് ഗിഫ്റ്റ്.
അച്ഛൻ കൊടുക്കുവാ.
തരൂ തരൂ. Thank you.
Congrats.
Thank you.
അപ്പുറത്തെ അമ്മമ്മ അമ്മമ്മ കൊടുക്കും.
മുടി മുറിച്ചത് കാണുന്നതായിട്ട് പൊത്തിയിട്ട് വരുന്നത്.
കാണിക്കേ, ഞാൻ എന്താ കാണിക്കാൻ പാടില്ല.
യാ മോനെ, ലുക്ക് ലുക്ക് ലുക്ക്. അടുത്ത ആള്
നീ എടുക്കാത്തോണ്ടാണ്.
കൃഷ്ണന്റെ അടിപൊളി.
നല്ലിണ്ട്രാ, നല്ലുണ്ട് കിച്ചോ.
ഇവരെ ഞാനായിട്ട്
എടി ഇതോ ഇത് കളയാണ്ട്
ആള് നല്ലുണ്ട് ആന്റി.
ഇനി ഇവരെ ഒരു വിഷമം കൊടുക്കണം.
ഇവനെ
നീ നല്ലുണ്ട്, നല്ല ലുക്ക് ലുക്ക് ലുക്ക്.
നീ എന്തിനാ ഇവിടെ മാത്രം ഇങ്ങനെ പഠിക്കാനൊക്കെ?
ഇല്ല, ശിവന്റെ നല്ലുണ്ട്. ഇതാ ഈ സാധനം.
ഡിഗ്രി
നമ്മൾ ഒരു അടി ഇരുന്ന് കയറി നല്ല തരില്ല.
ആ പോയിത്തല
പോയാ ഏ മോനെ, അതാ സനീഷ് വലിയനെതിരെ വിളിക്കുന്നത് നോക്കണം.
ഇല്ല.
ആ അത് ആദ്യത്തിന് പോമാ ഞാൻ
ഏ നോ
ഫോൺ വേണ.
പോകൂല.
പണിയെടുക്കുന്നുണ്ട്.
ഓ മതി, ടൈറ്റ് ടൈറ്റ്
മതി. ഓ വെള്ള.
ആ ഈ വെള്ളാക്കി
ഒരാൾ ബഡായി ഇളക്കുന്നുണ്ട്.
ആ അച്ചാറിന് മുറിച്ച് വെച്ചല്ലേ, ലേശം കടുകും വെളുത്തുള്ളി.
ആ അതിന് കാലില്ല, കടുക് പൊടിക്കണ്ടേ?
ആ ഞാൻ പൊടിക്കലല്ല, വെളുത്തുള്ളി കടുകും.
ഇങ്ങോട്ട്.
ദിനിഷ
ഇവൻ തൊണ്ടല്ലാക്കി
പറങ്കിപ്പൊടി
അയാള് അയാളെ അത് വീട്ടിൽ കൊടുക്കാൻ പറ്റാന്ന്.
മറ്റേ ഉണ്ണിമൂന്നല്ലേ അങ്ങനെ ഇങ്ങനെ ആക്കിട്ട് അങ്ങനത്തെ സ്റ്റൈൽ പിടിച്ചൂടെ?
അപ്പൊ എന്റെ ഇതാടാ ജാറ് ഓ
അല്ല ഉണ്ണിമുകുന്ദൻ ഇങ്ങനെ ഇടൂലേ, അത് ഇടിച്ചു. അതെന്താ ഇങ്ങനെ പറ്റിച്ചിലാക്കാൻ വേണ്ടിട്ട്
അതുകൊണ്ട് ജനീഷൊക്കെ അത് വിട്ടുകൊടുത്തിരിക്കുകയാണ്.
രസം രസം
എന്റെ മിക്സി ജാറ്
ഇങ്ങനെ കട്ടത്തിൽ അത് അങ്ങനെ
അത് കുറച്ച് രസം. നിൽക്കുന്നില്ല.
ഇതാ
ഇനിയിപ്പോ പ്രസിഡേസിനടുത്ത് പോയിട്ട് ഇരുന്നിട്ട്
ഉണ്ട്. ഒന്ന് ഇതാ റൈസിലായിട്ടുണ്ട്.
ഇതെല്ലാം ഇതിലേക്ക് അയക്കണം.
ഓടുത്തു എനക്ക് കൊടുത്തു. നല്ല എന്നെ വീഡിയോ എടുക്കാനാക്കില്ല.
ഇത് എനിക്ക്
ചിക്കൻ കറി എന്തായി എന്ന് നോക്കാം. ചിക്കൻ കറി നല്ല മണമെല്ലാം വരുന്നുണ്ട്. നല്ല മണമെല്ലാം അടിക്കുന്നുണ്ട്. നല്ല സ്മെല്ലെല്ലാം അടിക്കുന്നുണ്ട്.
വറക്കുന്നത്ര അപ്പോഴേക്കും സ്മെൽ ആ അപ്പോഴേക്കും സ്മെല്ലടിക്കും.
അതെയാ, ഇവിടെ അമ്മമ്മ ഭയങ്കര പണിയാണ്. വർക്ക് വന്ന് വർക്ക്.
അത് അത് കുറച്ചുകൂടി ഇടട്ടാ. കുരുമുളക് നോക്കിയിട്ട് അത് കലക്കി വെക്ക്. ഇരുട്ട് വെളിച്ചം വേണം.
ചിക്കൻ കറി
ഒരു മിനിറ്റ് എനിക്ക് തരൂ.
ആ ഹൈവ
തൊട്ടേർപ്പിച്ചു തൊട്ടേർപ്പിച്ചോ.
ജനിച്ചേൻ എന്തായാലും കാണിക്കാം.
എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ച വിഡ്ഢികളാണ്.
നല്ല
ചേച്ചി.
എടുത്തോ.
അച്ഛന് കറി വേണോ തോന്നേ?
കളറിലുണ്ടായിനി അല്ല, അന്ന് കറുത്ത കളറിൽ തന്നെ ഉണ്ടായിനി.
ആ കുറച്ച് അന്നാ
ആ കുറച്ച് കറുപ്പാണ്ടായിന്.
കുറച്ച് കളർ കറുപ്പുണ്ടായി കുറച്ച് കളർ
ഉണ്ടായിനി. കളർ കുറവാണ്, കുരുമുളക് കുറച്ച് കുറവാണ്. ഇപ്പൊ ആട്
പിന്നെ നമ്മൾ ലേശം വെക്കുന്നത് പാട് വെക്കുമ്പോ അതിന്റെ ഇതും
അതുമല്ല, പിന്നെ പാത്രവും അതിനനുസരിച്ചിട്ടുള്ളതായിരിക്കണം. ഇത് വ- ഇത് വട്ടേ ഇല്ല.
അതെ, ഇത് അടുത്തടുത്താകുമ്പത്തേക്ക് അതിന്റെ
കിച്ചാപ്പി കിച്ചോ.
അച്ചാറിന്റെ കളറെല്ലാം കാണുമ്പോൾ പേടിയാവുന്നുണ്ടെങ്കിലും
കരിഞ്ഞോലില്ലത് മറിയുടെ കാട്ട്. ഓ, എന്റെ മോളെ പവർ. അപ്പനിങ്ങനെ ഉരുതിട്ടുണ്ട്. ഒരാള് വിളമ്പുന്ന ഇരക്കാന്ന്, വിളമ്പുന്ന ഇരക്ക്.
ഇത്
എന്റെ മക്കളെ ഒക്കെ പാടിക്കോട്ടെ.
എല്ലെണ്ണം കൂടി ഇരുന്ന് ലൂഡോ കളിക്കുന്നു.
ഇനി അടുത്തത് ഇറങ്ങി നിന്നാ പോവില്ല. രണ്ട്
ഇത് കഴിഞ്ഞു.
എന്നാ പിന്നെ എല്ലാരും വരുന്നുണ്ടോ അങ്ങോട്ട്?
സൂര്യ പോകുന്നില്ല. സൂര്യ ഇവിടെ നിന്നോന്നാല്. ഒരു സീനും കൂടി.
ശ്രീലക്ഷ്മി കൊതി കൊതി മാങ്ങ.
എറിയറാന്നിട്ട് ഇല്ലൊരു വീണ്ടും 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 നക്കിക്കൊണ്ടിരിക്കേ.
ഇല്ല.
ഞാൻ ഇവിടെ തന്നെ എടുക്കും.
ചില്ലറയുണ്ട്, അഞ്ഞൂറ്.
മഞ്ഞ്
ഗൂഗിൾ പേ ചെയ്താൽ മതിയോ?
അവിടെ മതിയോ?
നമുക്ക് ഗൂഗിൾ പേ ചെയ്യാം.
ഗൂഗിൾ ഉണ്ടല്ലോ,
എന്തായാലും വെച്ചേ, ഗൂഗിൾ പേ ചെയ്യാം.
ഗൂഗിളുണ്ട്. ഗൂഗിൾ മുട്ട
മുട്ട
മുട്ട വേണോ?
അത് ഇവിടെ വെച്ച മോനെ.
പൈസ ഉണ്ടോ?
ഞാൻ മറ്റേ കേറുമ്പോ പറയണെന്ന് നമുക്ക് നമുക്കൊരു നോട്ടീസ് നോട്ടീസ് അടിച്ചരാ.
കേറി കേറുമ്പോ കേറുമ്പോ പറയണം പറഞ്ഞ കേറി
കേറല കൃഷ്ണ, നോട്ടീസ് അടിച്ചരാ.
വേടൻ
കേറിയപ്പോ നീ കേറല്ല. എന്തെന്നാ അതിലെന്നും വെക്കാനുണ്ട് അല്ലേ?
അവിടെ നിന്ന് ഡേറ്റ് ശിവ, ഡേറ്റ്
അതിലെല്ലാം വെക്കണ്ടില്ല. തേങ്ങ
പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഞാൻ ഞായറാഴ്ച കയറുകയാണ്.
തേങ്ങയില്ല. ഇതൊക്കെ നല്ലോണം പഠിച്ചിട്ട് കേട്ടോ.
സമയം കൂടെ പറയായിരുന്നില്ലടാ.
അതെന്താ സംഭവം?
അല്ല കൃഷ്ണ, ഞാൻ വിളിക്കുമ്പോ മിണ്ടൂലല്ലോ,
ആ.
നാല് അമ്പത്തഞ്ചിന് കയറിയിട്ടാ.
അമ്മമ്മേനെ വിളിക്കുകയും ചെയ്യില്ലല്ലോ, ഒരു ഉമ്മയും
നാല് അമ്പത്തഞ്ച്.
അതെന്തിന്?
തന്നിട്ടില്ല.
ഭയങ്കര കല്ലും ഇതും. പിന്നെ നമുക്കായിട്ട് റോഡാക്കി.
ഞാൻ ഉമ്മ തന്നൂലടാ.
നീ മീശ മീൻ കിട്ടില്ല.
ഒരു മീശൊന്നും വരാനായിട്ട് ചെറിയ
വേടൻ ചെയ്തട്ടെ.
എന്തിനെ നാളെ തന്നെ വരാം, നാളെ തന്നെ വരാം.
ഇനി ഇനി അറിയില്ല സൂര്യ, ഇനി എപ്പോൾ തിരുമ്പി വരും?
നമ്മൾ പോയ നമ്മൾ
അല്ല,
ഇനി എപ്പോ തിരുമ്പി വരും?
ഇനി നീ അങ്ങോട്ട് പോവാ.
മൂവായിരത്തിന് മൂവായിരം തിരുമ്പാൻ അങ്ങോട്ട് പോയിരുന്നൂടെ തിരുമ്പാൻ.
ഇനി അങ്ങോട്ട് തിരുമ്പാൻ സമയമില്ല. പിടിച്ചു ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
എങ്ങനെ ഓടിക്കാന്നറിയാമോ? ബാക്ക് ഫുൾ പിടിച്ചിട്ട്.
അല്ല, ഞാൻ ഓടിച്ചില്ല കിച്ചു.
അമ്മ ശിവദേവ് ആ പീടി വരെ പോയേലോ.
ഗൂഗിൾ ആയില്ല, ഗൂഗിളൊക്കെ ചെയ്യാന്ന്
ഒന്ന് അങ്ങോട്ട്, ആളൊന്ന് ഇങ്ങോട്ട്.
അൻപതിൽ ഗൂഗിൾ പേ
ഞാൻ പൂജ്യത്തില്.
ചില്ലറയില്ല പോലും.
പൂജ്യത്തില്. എന്നാ പിന്നെ
അന്നേരം അന്നേരം വേണമെങ്കിൽ ഇതും ഗൂഗിൾ ചെയ്യാട്ടോ.
ടാറ്റാ.
ഏ അല്ലേ?
ചേച്ചി പൂജ്യത്തിൽ കുടിക്കുന്ന ആയി പോകില്ല.
ഇതും ഗൂഗിൾ പേ ചെയ്താൽ മതിയാ?
ആടുന്ന് പൂജ്യം പോലെ എനിക്ക് ആടുന്ന് ഒന്ന്.
ഈ മുട്ടന്റെ ചിത്രം ഇങ്ങനെ
എന്നാ പിന്നെ ഓക്കെ, ബൈ Bye, C U.
ആ.
Tata. Bye bye bye.
ഇത് എവിടുന്ന് കയറാൻ പറ്റുന്നു?
കൈ കാലിപ്പിച്ചു.
ഈ പോയി കഴിഞ്ഞിട്ട് വയ്യ പോകുന്നതിന്റെ അർത്ഥം എന്താണ്?
ഈ സൈഡ് കാലിപ്പിച്ചു.
അറിയില്ല.
ആ ബാഗ്.
അതിന് പോണെന്നേ ഇല്ല പാവം. കിച്ചു സങ്കടത്തിലായില്ല നാളെ ട്യൂഷനാ വേണ്ടതിന്റെ.
അമ്മ എനക്കൊണ്ടായിരുന്നു.
എടാ എടാ ചെറുത്താ.